ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വലിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കി വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അപ്പോൾ ഇതെന്താ ഞാനൊരു വലിയ വീട്ടിൽ നിങ്ങൾ വിചാരിക്കേണ്ട, നമ്മളെ തൊട്ട് മുന്നിലുള്ള സിദ്ദിഖാക്കാനി ഗുൽസാത്താനി വീട്ടിലാണ്. നമ്മളെ ആശാൻ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഞായറായാലും നമ്മളെ മോള് വീടിൻ്റെ ബാക്കിൽ നല്ല ചോറും കൂട്ടാനൊക്കെ വെച്ച് കളിക്കും. അതിൻ്റെ കൂടെ കളിക്കാൻ പോണതാണ് ഈ ആളൂട്ട. അങ്ങനെ ഞാനും അവനെ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് രാവിലെ തന്നെ. അപ്പോൾ രാവിലെ പൂരിയും അതേപോലെ കടലക്കറിയൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ഓൻ മുങ്ങിയതാണ്. അങ്ങനെ ഉച്ചവെയിലായിട്ടും ഓനെ കാണാത്തപ്പോൾ ഞാൻ തെരഞ്ഞിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒരു വെയിലത്ത് ആ ഭാഗത്തൊന്നും വെയിലില്ല കേട്ടോ. ഞാൻ ഈ നിൽക്കുന്ന ഭാഗത്തൊക്കെ നല്ലോണം വെയിലുണ്ടായിരുന്നു. അങ്ങനെ ഓനൊക്കെ കൂട്ടിയിട്ട് ഞാൻ വീട്ടിലേക്ക് പോയി. ഇനി ചോറ് കൊടുക്കണം. അപ്പോൾ ഇന്ന് ചോറിന് എന്ന് പറഞ്ഞാൽ ഉരുളങ്കിഴങ്ങും രാവിലത്തെ കടലക്കറിയും കൂടെ മിക്സ് ചെയ്തിട്ട് സാമ്പാർ ഉണ്ടാക്കിയതാണ്. ഉമ്മാൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റാണ്. പിന്നെ മീനുണ്ട് കേട്ടോ, അയിലാണ്, അതൊന്ന് പൊരിച്ചെടുത്തതും കൂടെയാണ്. അങ്ങനെ അത് കൂട്ടിയിട്ട് അങ്ങനെ ചോറൊക്കെ കഴിച്ചു. പിന്നെ റെസ്റ്റിംഗ് ടൈം ആയിരുന്നു. പിന്നെ വൈകിട്ട് ഇറങ്ങിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നമ്മൾ വഴുതനങ്ങ കഴിഞ്ഞിട്ടാണ് വെച്ചിരുന്നത്. അപ്പോൾ എല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട്. വെള്ളമൊന്നും ഇല്ലാതെ, വെള്ളം ഇല്ലായിട്ടല്ല, കുറേ കായ്ച്ചിട്ടുണ്ട്. ടൈമെന്ന് രണ്ട് മൂന്നാലിനൊക്കെ കിട്ടിയിട്ടുണ്ട്. രണ്ട് മൂന്നാലിനല്ല, കുറേ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഉണങ്ങിപ്പോയതിൻ്റെ ശേഷം നമ്മൾ അവിടുത്തുള്ള മണ്ണൊക്കെ എടുക്കുകയാണ് കേട്ടോ. അവിടെ കല്ലൊക്കെ വെച്ചിരുന്നു തടം പോലെ കെട്ടിയിട്ട്. അതിനിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാം പോയി. പിന്നെ ചിരലാണ് ഇതിൽ കൂടുതലുള്ളത് കേട്ടോ, മണ്ണൊന്നും കുറവാണ്. അപ്പോൾ എല്ലാം കൂടെ ഇതാ ഉമ്മ ഒരു ഇത് ഐസുക്കുട്ടീൻ്റെ കൊട്ടയാണ് കേട്ടോ. ഓനെ ചെറുപ്പത്തിലുണ്ടായിന നമ്മളെ പ്രസവത്തിന് കൊണ്ടുപോകുമ്പോൾ ഒരു കൊട്ട വാങ്ങൂലേ, ആ കൊട്ടയിൽ തൊട്ടത്. അങ്ങനെ ആ കൊട്ട പൊട്ടി കൈയൊക്കെ പോയതാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ ചെറിയ ചെറിയ ഓട്ടൊക്കെ കുത്തിയിട്ട് അരിവാളായിട്ട് ഓട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളിനി അതിൽ ഈ വെണ്ടക്കത്തൈ കൊടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ചെറിയ ചെറിയ നാത്തൂനല്ല, എത്രാമത്തെ നാത്തൂനാണിത്? 1 2 3, ആ മൂന്നാമത്തെ നാത്തൂന് കൊണ്ടുവന്ന തന്നതാണ് കേട്ടോ വെണ്ടക്ക തെയ്യാള്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കുത്തിയിടാനാണ് അടുത്ത സ്ഥലം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ബക്കറ്റിലല്ല, ഈ കൊട്ടയിൽ ഇനി ഇത് നട്ട് വെക്കണം കേട്ടോ. കൊട്ടയിലും നടുന്നുണ്ട്. പിന്നെ ഉമ്മാൻ്റെ അടുത്തുള്ള ചട്ടി, പാത്രം, കവറ് എല്ലാത്തിലും നട്ട് വെക്കാനാണ് പ്ലാന്. ഇതിൽ അപ്പോൾ ഇത്രയും തയ്യുണ്ട് കേട്ടാ. ഇത് ആകെ വാടിക്കണ്. ഉച്ച ടൈമിൽ പറിച്ചോണ്ടാന്ന് തോന്നുന്നു. ശരിക്കും ഈ ഒരു ടൈമിൽ ഒരു 5 മണി 6 മണിക്കൊക്കെ ഇങ്ങനത്തെ പറിച്ച് നടാൻ പാടുള്ളൂ കേട്ടാ. എരൂല അടുത്താലും ഇട്ടാലും എന്നൊക്കെ. അപ്പൊ ഇവിടെ അങ്ങനെ ഒരു അവിടെ ചേമ്പുണ്ട്. ഒഴിവുള്ള ഫാൻ ഇതൊക്കെ ഒന്ന് മാറ്റിയേക്കി. റോസ് കൊമ്പ് വെച്ചിരുന്നോ? ഒന്നിപ്പോ കാണാനില്ലല്ലോ.
അതൊന്നും ഇല്ല, ഇജ്ജ് വെച്ചാളപ്പം.
എന്നാ ഇവിടെ വെച്ചിട്ടാ ഇതിൻ്റെ അടുത്ത് ഇങ്ങനെ വെച്ചേക്കണത്. അപ്പോൾ ഒഴിവുള്ളിടത്ത് കണ്ട് നോക്കിയിട്ട് അത് വെച്ചിട്ട് അത് ആ ബക്കറ്റിൽ നിന്ന് കൊട്ടിയതാണ് അലുമിനിയൻ്റെ. അതിലാണ് ഇനി നമ്മൾ അടുത്തത് വെക്കാൻ പോണത്.
ആരാ? ഏ മിന്നാണ്.
ഇതറിയോ? അതിന്റെ ഇത് അല്ലടി പെണ്ണേ, മരല്ല.
ഏ
ആ ചൊരുത്തുപ്പ് നേരത്തെ ഇന്നെ ഒരു ജന്തുവിനെ തോണ്ടിക്കണേ ഞാൻ രാവിലെ.
അത് പോരുണ്ട് മോളെ, അതിന് കിട്ടാൻ വേണ്ടി.
അപ്പൊ ചകിരിന്റെ തുപ്പൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പൊ നല്ല ചൂടല്ലേ, അപ്പൊ കുറച്ച് വെള്ളത്തിന്റെ ഇത് ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് ഈ ചകിരിന്റെ തുപ്പൊക്കെ ഇതിലിടുന്നുണ്ട് കേട്ടോ ഞങ്ങള്.
ആ സൂസ എങ്ങനെ ഇക്കച്ചാ.
മണ്ണ് ഇവിടെ എത്തിക്കാണി മതി.
ബൈ.
ഇനി ഇങ്ങനെ ആണ്ടും കൂടും അങ്ങനെ നടക്കുക എന്റെ പിന്നാലെ.
ഒരു വീഡിയോ എടുത്തരാല്ല കഷ്ടപ്പാടെന്താ പറയുക. ഇവിടെ ഒരാളോടൊന്ന് ഇതൊന്ന് പിടിച്ചു തരാൻ പറഞ്ഞിട്ട് ഒന്ന് വീഡിയോ എടുത്തരാൻ പറഞ്ഞിട്ട് ഒന്നും എടുത്തരുന്നില്ല. വൈകിട്ടായപ്പോൾ പിന്നെ നമ്മളെ കുട്ടി സെറ്റുകളൊക്കെ ഇവിടെ ഭയങ്കര കളിയാണ് കേട്ടോ എല്ലാവരും കൂടി. ആ അത് അയ്യോ ഒക്കെ ഇടുന്നുണ്ട് സച്ചു. ചട്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന് വെള്ളം വാരിയാണ് ഇവിടുന്ന്. എന്തിനാണ് ഉമ്മ അതിന്റെ ചോട്ടിക്ക്? മതി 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 മതിയേ.
മതിയാ?
അപ്പൊ ഫുള്ളായിട്ടുള്ള മണ്ണൊന്നും ഇട്ട് വെക്കണില്ല കേട്ടോ.
ഇതൊക്കെ
എന്നാ ഇത് അതിൻ്റെ ഉള്ളിൽ
ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് വലുതാവണതിനനുസരിച്ച് ഇട്ട് വെക്കാം.
ആദ്യം അത് വെക്ക്. ഇത്
ഇതോ
മണിയേറി കക്ക
അല്ല, ഇങ്ങോട്ട് അരൂക്ക് ഇത് നീക്കാൻ പറ്റുമോ?
അത് ഇനി നീക്കാൻ പറ്റൂല.
അത് ഒരു അരൂക്ക് വെക്കണ്ടായിരുന്നില്ലടി.
അത് അവിടെ ഇങ്ങനെ ഇതാണെന്നു ഏറ്റവും ഇറക്കമൊക്കെയാണ്.
എന്നാ ഇതൊരു സ്ഥലത്താണ് വെക്കായിരുന്നേ. എന്നിട്ട് ഇത് എന്നാ കെറ്റ് ഇത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ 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 ഇങ്ങനെ.
അത് വെക്കാൻ പറ്റൂല.
ഇങ്ങനെ.
ആ
അപ്പൊ പോട്ടെ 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 പോട്ടെ, ആ പോട്ടെ വണ്ടി. ആ അങ്ങനെ അതടച്ചു. ഇനി ഇതിനെ കൊടുക്കുക.
ഇന്ന് പിടിക്കിച്ചു.
ഇങ്ങനെ ഒരു പച്ചക്കറി കണ്ട നിങ്ങൾ ആരെങ്കിലും കണ്ടിക്കണം. ഈ കോയിനെ പേടിച്ചിട്ടുള്ള കാട്ടിക്കൂട്ടലാണ് ഇതൊക്കെ ട്ടാ. ഇനി ബാക്കി ഇത്രയും തെയ്യാളുണ്ട്. ഇതൊക്കെ ചെറിയ തെയ്യാളാട്ടാ.
ഇങ്ങോട്ട് കാണിച്ച് കാണിച്ചിട്ടുണ്ട്.
ഇതാ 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 മക്കളെ, ഇതാ
ആ ഇനി ഇവിടെ ഇത് ഇതുണ്ടാ
എന്ത്
ഇനി കൊട്ടാനില്ല.
അങ്ങനെ ഞങ്ങൾ തട്ടിമുട്ടിയുള്ള സ്ഥലത്തുമുള്ള പാത്രത്തിലൊക്കെ കൂടെ നമ്മളെ പച്ചക്കറി തൈകളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയൊക്കെ ഉണ്ടായിട്ട് കാണാം, ഉണ്ടാവുമെന്ന് അറിയില്ല. പഠിച്ചാൻ്റെ അടുത്താണ് ബാക്കിയുള്ളത്, പിന്നെ കോയിൻ്റെ അടുത്തും. അങ്ങനെ വൈകിട്ട് ഞങ്ങളിതാ ഇലയപ്പരത്തിയൊക്കെ ഉണ്ടായിട്ട് കട്ടനും ഇലയപ്പരത്തിയും കൂടെ കഴിച്ചു കൂട്ടാം. അപ്പോൾ രാത്രി നല്ല രസമുണ്ടായിരുന്നു ആകാശത്ത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.